82 സിനിമയിൽ വന്നു. 88 വരെ എന്നെ പോലെയുള്ള ഒരുപാട് നടന്മാർ നായകനാകണമെന്ന് ആഗ്രഹിച്ചു വന്ന, എന്നാൽ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ കൂട്ടുകാരനായിട്ടോ അയൽക്കാരനായിട്ടോ കാണുമ്പോൾ സ്നേഹം പങ്കിടുന്നവരായിട്ടോ ഉള്ള റോളുകൾ ചെയ്ത് ഞങ്ങളുടെ ജീവിതം തീർന്നു പോകുമെന്ന് വിചാരിച്ചപ്പോഴാണ് സിദ്ദിഖ് ലാലന്മാർ റാംജി റാവു സ്പീക്കിംഗ് എന്നൊരു സിനിമയുമായിട്ട് വന്നത്. വഴിത്തിരിവായിരുന്നു. അതാണ് മലയാള സിനിമയുടെ വഴിത്തിരിവ്. കഥയും സംവിധാനവും കഥാമുഹൂർത്തങ്ങളുമാണ് പ്രധാനം, അതാണ് സൂപ്പർ എന്ന് മലയാളികൾ കൈയടിച്ച് സ്വീകരിച്ച ഒരു സിനിമയാണ് റാംജി റാവു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ എല്ലാം തലയിലെഴുത്ത് മാറിയത്. അപ്പം അദ്ദേഹത്തിൻ്റെ തൂലിക പല ആൾക്കാരുണ്ട്, പല തിരക്കഥാകൃത്തുക്കളുണ്ട്. ഒരു വാക്ക് മാറ്റാൻ സമ്മതിക്കില്ല. ഒരു ഡയലോഗ് എഴുതിയാൽ അതിനകത്ത് നോ കോംപ്രമൈസ്. എന്നാൽ സിദ്ദിഖും പ്രിയദർശനുമൊക്കെ വേറെ തരത്തിലുള്ള ആൾക്കാരാണ്. കൂട്ടായിട്ടിരുന്ന് ചർച്ച ചെയ്ത് അത് കൊള്ളാം, എന്നാൽ പിന്നെ അത് സ്വീകരിക്കാം, അതാണ് അവരുടെ ശക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ മോശമാണ്. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമ കോട്ടയത്ത് ഷൂട്ട് ചെയ്യുകയാണ്. ഞങ്ങളെല്ലാവരും ഇരിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം അടുത്തെടുക്കാൻ പോകുന്ന സീൻ പൂർത്തീകരിച്ചിട്ടില്ല, മനസ്സിലുണ്ട് പക്ഷെ പൂർത്തീകരിച്ചിട്ടില്ല. മാറി നിന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഇന്നസെൻ്റ് ഏട്ടനും സായികുമാറും എല്ലാവരും ഇപ്പുറത്തിരുന്ന് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം കുറേ പേപ്പർ എഴുതുന്നു, ചുരുട്ടിക്കൂട്ടി കളയുന്നു, പിന്നെയും കുറച്ച് പിന്നെ എഴുതുന്നു, ചുരുട്ടിക്കൂട്ടി കളയുന്നു. അപ്പോൾ ഞാൻ ഇന്നസെൻ്റ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ശരിയാവുന്നില്ലെന്ന് തോന്നുന്നു എഴുതിയത് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു തമാശ പറഞ്ഞു. അവിടെ എല്ലാവരും ചിരിച്ചു. അപ്പോൾ അദ്ദേഹം പേന മടക്കി വെച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, എന്താണ് ആ കോമഡി, ഞാനിവിടെ കേൾക്കട്ടെ. ഞാൻ പറഞ്ഞേ, നിങ്ങൾ എഴുത്, ഇത് വെറുതെ ഇവിടുത്തെ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത ഒരു തമാശ, പണ്ടെപ്പോഴോ ഞാൻ വായിച്ച ഒരു തമാശയാണ്. അല്ല പറ, എന്തെങ്കിലും ഒരു മനസ്സൊക്കെ ഒന്ന് മാറട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സിംഹം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൊരങ്ങൻ ഇങ്ങനെ വന്ന് സിംഹത്തിൻ്റെ വാലിൽ പിടിച്ചിങ്ങനെ കളിച്ചു. പെട്ടെന്ന് സിംഹം എഴുന്നേറ്റപ്പം കൊരങ്ങൻ, അങ്ങനെ കൊരങ്ങൻ ആദ്യം ഓടി, സിംഹം പുറകെ ഓടി. ഒരു വളവ് തിരിഞ്ഞപ്പോൾ അവിടെ ഒരു പേപ്പർ ഇരിക്കുന്നത് കണ്ടിട്ട് കൊരങ്ങനെടുത്ത് പേപ്പർ വായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സിംഹം അതുവഴി പോയിട്ട് പറഞ്ഞു, ഇവിടെ ഒരു കൊരങ്ങൻ ഇതുവഴി ഓടിയോ എന്ന് ചോദിച്ചു. ആ, ഒരു സിംഹത്തിൻ്റെ വാലിൽ പിടിച്ച് കളിച്ച കൊരങ്ങനാണോ, നേരെ ഓടിയിട്ടുണ്ട്. അപ്പോൾ സിംഹം പറഞ്ഞു, ഓ, അതിനിടയ്ക്ക് ഇത് പേപ്പറിലും വന്നോ. അത് പറഞ്ഞിട്ട് ചിരിക്കുകയായിരുന്നു പണ്ടപ്പോഴോ. അപ്പോൾ സിദ്ദിഖും ചിരിച്ചിട്ട് പോയിട്ട് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സീൻ റെഡി. അതാണ് നമ്മൾ എപ്പോഴും TV-യിൽ കണ്ട് ചിരിക്കുന്ന പിന്നെ ഗോപാലകൃഷ്ണൻ ഓടിപ്പോകുമ്പോൾ ജനാർദ്ദനൻ ചേട്ടൻ വന്നിട്ട് ഈ പത്രക്കാരെ കൊണ്ട് തോറ്റ്, അതിനിടയ്ക്ക് അത് പത്രത്തിലും വന്നോ എന്ന് ചോദിക്കുന്ന ഒരു തമാശയിൽ നിന്നും ലോകമുള്ള കാലത്തോളം മലയാളികൾ ചിരിക്കുന്ന ഒരു സീനിലേക്ക് പോകാനുള്ള മാസ്മരിക വിദ്യ, ആ ടാലൻസ് ഉള്ള ഒരാളായിരുന്നു സിദ്ദിഖ്.